ഇന്ന് വരാനിരിക്കുന്ന US PMI ഡാറ്റയ്ക്ക് മുന്നോടിയായി സ്വർണ്ണ വിപണി അല്പം താഴേക്കിറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2942-ന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $2933-ന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 8780, തൃശൂർ, എറണാകുളം 8775 എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 360 രൂപ കുറഞ്ഞു. ഇന്ന് 21-02-2025 പവന് 64,200, ഗ്രാമിന് 8025. ഭിന്നിച്ചു നിൽക്കുന്ന KGSDA, Swarnabhavan തുടങ്ങിയ സംഘടനകളും ഇന്ന് ഔദ്യോഗിക വില തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.